പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇയ്യോബിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. ഇയ്യോബിന്റെ ജീവിതം നോക്കുമ്പോൾ നാം കാണുന്നത് പരീക്ഷണങ്ങളുടെ ഒരു വലിയ കടലാണത്. അവന് സമ്പത്തുണ്ടായിരുന്നു, സന്തോഷകരമായ കുടുംബമുണ്ടായിരുന്നു, നല്ല ആരോഗ്യവും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു നിമിഷത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. അവൻ്റെ മക്കൾ മരിച്ചു, സമ്പത്ത് ഇല്ലാതായി, ശരീരം രോഗബാധിതമായി, സുഹൃത്തുക്കൾ പോലും ആശ്വാസം നൽകാതെ കുറ്റപ്പെടുത്തി. മനുഷ്യനായി ആശ്രയിക്കാനാവുന്ന എല്ലാം തകർന്നപ്പോൾ ഇയ്യോബ് തളർന്നില്ല. അവൻ ദൈവത്തിൽ തന്റെ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് ധൈര്യമായി പ്രഖ്യാപിച്ചു, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവനോടെ ഇരിക്കുന്നു, അവസാനം അവൻ ഭൂമിയിൽ നിലകൊള്ളും എന്നും ഞാൻ അറിയുന്നു. ഇത് വെറും വാക്കുകളല്ല, വിശ്വാസത്തിന്റെ മഹത്തായ സാക്ഷ്യമാണ്. കഷ്ടതകളുടെ നടുവിൽ നിന്നാണ് ഈ പ്രത്യാശയുടെ ശബ്ദം ഉയർന്നത്. സാധാരണയായി മനുഷ്യർ സുഖകാലത്ത് ദൈവത്തെ സ്തുതിക്കും, പക്ഷെ ദുഃഖകാലത്ത് സംശയിക്കും. എന്നാൽ ഇയ്യോബ് അതിന് വിരുദ്ധമായി ദുഃഖത്തിന്റെ ഇരുട്ടിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ വെളിച്ചം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് നമുക്കും ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ പറയണം, പ്രശ്നങ്ങൾ മരിക്കാം, പക്ഷെ പ്രത്യാശ ഒരിക്കലും മരിക്കില്ല. അവൻ വീണ്ടെടുപ്പുകാരനെന്ന് ഇയ്യോബ് പറഞ്ഞപ്പോൾ അതിന് ആഴത്തിലുള്ളതായ അർത്ഥമുണ്ട്. വീണ്ടെടുപ്പുകാരനെന്നത് അടിമത്തത്തിൽ നിന്നും വിടുതൽ നൽകുന്നവനാ. പാപത്തിന്റെ അടിമത്തത്തിൽ കുടുങ്ങിയ നമ്മെ യേശു ക്രിസ്തു തന്റെ രക്തം കൊണ്ട് വീണ്ടെടുത്തു. ക്രൂശിൽ മരിച്ചെങ്കിലും അവൻ ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് അവൻ ഇന്നും ജീവനോടെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണീർ അവൻ കാണുന്നു, നമ്മുടെ വേദന അവൻ അറിയുന്നു, നമ്മുടെ പോരാട്ടങ്ങളിൽ അവൻ നമ്മോടൊപ്പം നടക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഉറപ്പോടെ പറയാം, ക്രൂശ് തോൽവിയല്ല, അത് വിജയത്തിന്റെ അടയാളമാണ്. ഇയ്യോബ് പറയുന്ന മറ്റൊരു വലിയ സത്യമാണ് അന്തിമ ജയത്തിന്റെ ഉറപ്പ്. അവസാനം അവൻ ഭൂമിയിൽ നിലകൊള്ളും. ഈ വാക്കുകൾ ദൈവം അവസാനം നീതി നടത്തും എന്ന പ്രത്യാശയാണ് നൽകുന്നത്.
ഇന്ന് നാം കരയാം, പക്ഷെ നാളെ ദൈവം സന്തോഷം നൽകും. ഇന്ന് നാം തളരാം, പക്ഷെ നാളെ ദൈവം ഉയർത്തും. കാരണം അവസാന വാക്ക് ദൈവത്തിനാണ്, നമ്മുടെ പ്രശ്നങ്ങൾക്കല്ല. പ്രിയരെ, ഈ ലോക ജീവിതത്തിൽ എന്ത് നഷ്ടപ്പെട്ടാലും നമ്മുടെ വീണ്ടെടുപ്പുകാരൻ ജീവനോടെ ഇരിക്കുന്നുവെന്ന വിശ്വാസം നഷ്ടപ്പെടരുത്. സമ്പത്ത് നഷ്ടപ്പെടാം, ആരോഗ്യം നഷ്ടപ്പെടാം, ബന്ധങ്ങൾ മാറാം, പക്ഷെ ജീവനുള്ള ക്രിസ്തു നമ്മോടൊപ്പമുണ്ടെങ്കിൽ നാം ഒരിക്കലും പരാജിതരല്ല. അതുകൊണ്ട് ഓരോ ദിവസവും ധൈര്യത്തോടെ പ്രഖ്യാപിക്കാം, വിശ്വാസമുണ്ടെങ്കിൽ തോൽവിയില്ല, വീണ്ടെടുപ്പുകാരനുണ്ടെങ്കിൽ ഭയമില്ല, യേശു ഉണ്ടെങ്കിൽ ജീവിതം ജയമാണ്. ഇയ്യോബിന്റെ വിശ്വാസം നമ്മുടേതാകട്ടെ. കഷ്ടതകളിൽ പോലും ദൈവത്തെ വിശ്വസിക്കുന്ന ഹൃദയം നമുക്ക് ലഭിക്കട്ടെ. എന്ത് സാഹചര്യത്തിലായാലും നമുക്ക് ഉറച്ചു നിൽക്കാം. കാരണം നമ്മുടെ വീണ്ടെടുപ്പുകാരൻ ജീവനോടെ ഇരിക്കുന്നു. അവൻ നമ്മെ കൈവിടുകയില്ല. അവസാനത്തിൽ നമ്മെ ജയത്തിലേക്ക് നയിക്കും. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ ദൈവമേ, ഇയ്യോബിനെ പോലെ പരീക്ഷണങ്ങളിൽ പോലും നിന്നിൽ വിശ്വാസം നിലനിർത്താൻ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളുടെ കഷ്ടതകളിൽ പ്രത്യാശയും കണ്ണുനീരിൽ ആശ്വാസവും ഭയത്തിൽ ധൈര്യവും നൽകണമേ. ജീവനുള്ള വീണ്ടെടുപ്പുകാരനായ യേശുവിനോടൊപ്പം ദിവസവും നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ ജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.